കാസർഗോഡ് ജില്ലയിലെ കുണിയയിൽ സമസ്തയുടെ നൂറാം വാർഷിക മഹാസമ്മേളനം, അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ അന്താരാഷ്ട്ര സമ്മേളനം കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ അതിൽ പങ്കെടുത്ത ആളുകളെ പറ്റിയിട്ടുള്ള ചർച്ചകളാണ്. പ്രത്യേകിച്ചും ബി ജെ പി നേതാവായ ശ്രീധരൻ പിള്ളയെ പങ്കെടുപ്പിച്ചതുമായിട്ടുള്ള വിവാദങ്ങളാണ് സോഷ്യൽ മീഡിയയിലാകെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ള മുസ്ലിം സംഘടനകളും ശ്രീധരൻ പിള്ളയെ വിളിക്കുന്നുണ്ടെന്നുള്ള ഒരു ന്യായീകരണമാണ് സമസ്തയുടെ അനുഭാവികളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ശ്രീധരൻ പിള്ള എന്നുള്ളത് ആർ എസ് എസും ബി ജെ പിയും പോലെയുള്ള മുസ്ലിം വിരുദ്ധ വംശഹത്യാ പ്രത്യയശാസ്ത്രത്തിൻ്റെ വക്താവാണെന്നും ആർ എസ് എസ് ക്രിമിനൽ സംഘങ്ങൾക്ക് വേണ്ടി എല്ലാ കാലത്തും നിയമപ്രക്രിയയിൽ അവരെ സഹായിക്കുന്ന വ്യക്തിത്വമാണെന്നാണ് പ്രധാനപ്പെട്ട വിമർശനം. കാസർഗോഡ് ജില്ലയിലെ ആർ എസ് എസ് ക്രിമിനലുകൾ കൊലപ്പെടുത്തിയ മുസ്ലിം യുവാക്കളുടെ പ്രതികൾക്ക് വേണ്ടി, ആ കേസിൽ കുറ്റാരോപിതരായ ആർ എസ് എസ് ക്രിമിനലുകൾക്ക് വേണ്ടി, പ്രതികൾക്ക് വേണ്ടി പലപ്പോഴും കോടതികളിൽ, കാസർഗോഡ് ജില്ലയിലെ തന്നെ കോടതികളിൽ വാദിക്കാനിറങ്ങിയിട്ടുള്ള ആളാണ് ശ്രീധരൻ പിള്ള എന്നുള്ളത്. ആ ശ്രീധരൻ പിള്ളയെയാണ് സമസ്ത പോലെയുള്ള ഒരു സംഘടന അവരുടെ നൂറാം വാർഷിക സമ്മേളനത്തിൽ അതിഥിയായി വിളിച്ചു വരുത്തി സ്റ്റേജിലിരുത്തി സ്വീകരണം നൽകിയത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് സംഭവിച്ചതെന്നും ശ്രീധരൻ പിള്ള അവിടെ പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്നും നമ്മൾ പരിശോധിക്കുമ്പോഴാണ് ഇതിൻ്റെ കാര്യം വ്യക്തമാവുന്നത്. ശ്രീധരൻ പിള്ള സമാപന സമ്മേളനത്തിന് വേണ്ടിയാണ് സമസ്ത അദ്ദേഹത്തെ ക്ഷണിച്ചത്. അപ്പോൾ സമാപന സമ്മേളനത്തിൽ അദ്ദേഹത്തിന് വരാൻ അസൗകര്യമുണ്ടെന്ന് അദ്ദേഹം അറിയിച്ചു. അദ്ദേഹത്തിന് മറ്റു പരിപാടി ഉണ്ടായിരുന്നു. തുടർന്ന് തലേ ദിവസം നടക്കുന്ന മീഡിയ സെമിനാറിനാണ് അദ്ദേഹത്തെ ക്ഷണിച്ചത്. ആ സെമിനാറിൽ പ്രത്യേകമായി അദ്ദേഹത്തിന് ഇരുപത് മിനിറ്റ് സംസാരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സംഘാടകർ അവസരം കൊടുത്തു എന്നാണ് ശ്രീധരൻ പിള്ള തന്നെ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ശ്രീധരൻ പിള്ള അവിടെ നടത്തിയ പ്രസംഗങ്ങൾ എന്തായിരുന്നു എന്ന് നമ്മൾ നോക്കേണ്ടി വരും. ശ്രീധരൻ പിള്ള അവിടെ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: ഞാൻ പതിനഞ്ചാം വയസ്സ് മുതൽ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുകയാണ്. ആ പ്രസ്ഥാനം എനിക്ക് എല്ലാ സൗകര്യങ്ങളും തന്നു. അഥവാ ഞാൻ ചോദിക്കാതെ തന്നെ അവർ എനിക്ക് പല പദവികളും തന്നു. ആ പദവികളൊക്കെ ഞാൻ ചോദിച്ചു വാങ്ങിയതല്ല, അതിൽ ഞാൻ ഒരുപാട് ഉയർച്ചയിലേക്ക് പോയി എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ അദ്ദേഹം ഗോവ ഗവർണറായിരുന്നു. അങ്ങനെ പല പദവികളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഏതാണ് അദ്ദേഹം പതിനഞ്ചാം വയസ്സിൽ മുതൽ പ്രവർത്തിക്കുന്ന പ്രത്യയശാസ്ത്രം എന്ന് ചോദിച്ചാൽ, ആ പ്രസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് ആർ എസ് എസ് എന്നുള്ള ഫാസിസ്റ്റ് പ്രസ്ഥാനമാണ്, മുസ്ലിം വിരുദ്ധ പ്രസ്ഥാനമാണ്.
അവരുടെ പ്രധാനപ്പെട്ട ഉപജ്ഞാതാവായ ഗോൾവാൾക്കർ, എം എസ് ഗോൾവാൾക്കർ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയിൽ മുസ്ലിങ്ങളും അതുപോലെ തന്നെ ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകളുമാണ് അവരുടെ ആഭ്യന്തര ശത്രുക്കളെന്നാണ്. അവർ ആഭ്യന്തര ശത്രുക്കളെ വിചാരധാരയിൽ എഴുതി വച്ചിരിക്കുന്ന മൂന്ന് വിഭാഗത്തിലെ പ്രഥമരാണ് മുസ്ലിങ്ങൾ എന്നുള്ളത്. ആ പ്രത്യയശാസ്ത്രത്തെയാണ് ആർ എസ് എസ് പിൻപറ്റുന്നത്. അവർ അത് ഒരു അജണ്ടയായി രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. രാജ്യമെമ്പാടും അവർ ഭരണത്തിലേറിയതിനു ശേഷം രണ്ടായിരത്തി പതിനാലിന് ശേഷം പ്രത്യേകിച്ചും രാജ്യത്തെമ്പാടും മുസ്ലിം വിരുദ്ധ നിയമങ്ങൾ അല്ലെങ്കിൽ മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നിയമനിർമ്മാണങ്ങൾ, രാജ്യത്ത് ഏത് തെരുവിലും ഏത് നിമിഷവും ആക്രമിക്കപ്പെടുന്ന ആൾക്കൂട്ട ആർ എസ് എസ് ആക്രമണങ്ങൾക്ക് ഇരയാവുന്ന, സംഘപരിവാർ ആക്രമണങ്ങൾക്ക് ഇരയാവുന്ന ഒരു സമുദായമായി മുസ്ലിം സമുദായം മാറി. ലോകമെമ്പാടുമുള്ള ഇടങ്ങളിൽ നിന്നും ഈ ഒരു ഇന്ത്യയുടെ രാജ്യത്തിനകത്ത് മുസ്ലിങ്ങളുടെ ഈ ഒരു അവസ്ഥയെ പറ്റിയിട്ടുള്ള ചർച്ചകൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ആർ എസ് എസ് ഭരണകൂടം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ചില പദ്ധതികളും പൗരത്വ ബില്ല് പോലെയുള്ള അല്ലെങ്കിൽ എൻ ആർ സി പോലെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഇതിനിടയിൽ വന്നു. പക്ഷേ ഇപ്പോഴും ആർ എസ് എസിൻ്റെ കാർമ്മികത്വത്തിൽ മുമ്പോട്ട് പോകുന്ന ശ്രീധരൻ പിള്ളയെ പോലെയുള്ള ആളുകളെ സമസ്ത പോലെയുള്ള ഒരു മുസ്ലിം സംഘടന, പൂർണ്ണമായിട്ടും ഒരു മുസ്ലിം പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന സംഘടന അവരുടെ വേദികളിൽ അതിഥികളായി ക്ഷണിക്കുന്നുവെന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിമർശനമായി ഉയരുന്നത്. അഥവാ മുസ്ലിങ്ങളെ ശത്രുവായിട്ട് പ്രഖ്യാപിക്കുകയും ഒരു ഭാഗത്ത് മുസ്ലിം വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ആർ എസ് എസ് നേരത്തെ കേരളത്തിൽ നടത്തിയ പല കൊലപാതകങ്ങളിലും കാസർഗോഡ് ജില്ലയിലെ റിഷാദ് കൊലക്കേസിലടക്കം പ്രതികൾക്ക് വേണ്ടി ഹാജരാവുകയും അവരെ നിയമത്തിന് മുന്നിൽ നിന്നും രക്ഷിച്ചെടുക്കാൻ വേണ്ടി അഹോരാത്രം പണിയെടുത്ത ആഹാര ആർ എസ് എസിൻ്റെ ഡിഫൻസ് വിഭാഗത്തിന് വേണ്ടിയിട്ടാണ് ശ്രീധരൻ പിള്ള എല്ലാ കാലത്തും പണിയെടുത്തിട്ടുള്ളത്. അങ്ങനെയുള്ള ശ്രീധരൻ പിള്ളയെയാണ് സമസ്ത അവരുടെ പരിപാടിയിലേക്ക് ക്ഷണിച്ചത്. ഈ ഒരു സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടേയിരിക്കുന്നത്. അങ്ങനെ അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള പതിനഞ്ച് വയസ്സ് മുതൽ ഞാനൊരു പ്രത്യയശാസ്ത്രത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നു എന്നുള്ളത്, ആ പ്രത്യയശാസ്ത്രം എന്നുള്ളത് ആർ എസ് എസ് ആണ്. ആ പ്രത്യയശാസ്ത്രമായ ആർ എസ് എസിൻ്റെ ഈ ഒരു നയങ്ങൾക്ക് വേണ്ടി, ആർ എസ് എസിൻ്റെ ഈ ഒരു പദ്ധതികൾക്ക് വേണ്ടി പണിയെടുത്തത് കൊണ്ടാണ് അദ്ദേഹത്തിന് മറ്റു പദവികൾ അദ്ദേഹത്തെ തേടിയെത്തിയത്. അദ്ദേഹം അഡ്വക്കേറ്റായി, അതിനുശേഷം ബി ജെ പിയിൽ പല സ്ഥാനമാനങ്ങൾ വഹിച്ചു, ഗവർണറായി, ഇങ്ങനെ പല പല രീതിയിലുള്ള കാര്യങ്ങളും അദ്ദേഹം നിർവഹിച്ചു. അതിന് പ്രത്യുപകാരമായി ആർ എസ് എസ് അവരുടെ ഏറ്റവും മികച്ച ഇടങ്ങളിൽ അദ്ദേഹത്തെ നിലനിർത്തി. അഥവാ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിൽ അവർ സന്തുഷ്ടരായിരുന്നു. ഈ ഒരു കാര്യമാണ് പ്രധാനമായിട്ടും അദ്ദേഹം ആ പ്രസംഗത്തിൽ പറഞ്ഞത്. അഥവാ ഒരു മുസ്ലിം സംഘടനയുടെ ഒരു വലിയൊരു പ്രോഗ്രാമിൽ വന്നുകൊണ്ട് ഞാൻ പതിനഞ്ച് വയസ്സ് മുതൽ ആർ എസ് എസിൽ പ്രവർത്തിക്കുന്ന ഒരാളാണെന്നും അതിൽ ഞാൻ ഏറ്റവും മികച്ച പെർഫോമൻസ് പ്രവർത്തിച്ചത് കൊണ്ടാണ് എനിക്കവർ സ്ഥാനമാനങ്ങൾ നൽകിയതെന്നും അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആ എനിക്ക് ആ സ്ഥാനമാനങ്ങളൊക്കെ കിട്ടിയത് എൻ്റെ മികച്ച പ്രവർത്തനങ്ങളുടെ ഫലമാണ്. എന്താണ് ഈ പ്രവർത്തനങ്ങൾ എന്ന് നമ്മൾ പരിശോധിക്കുമ്പോഴാണ് ഇത്തരം കാര്യങ്ങളിൽ ഇത്തരം കില്ലർ സ്ക്വാഡുകൾ നടത്തുന്ന ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രതികൾക്ക് വേണ്ടി നിരന്തരമായി കോടതികളിൽ ഹാജരാവുകയും നിയമവ്യവഹാരങ്ങളിൽ നിന്നും കോടതികളിൽ നിന്നും ഇത്തരം ക്രിമിനൽ സംഘങ്ങളെ പുറത്തു കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിച്ചതും കൊണ്ടുകൂടിയാണ് ഈ ഒരു പദവി അദ്ദേഹത്തെ തേടിയെത്തിയത്. എന്നാൽ ഇത് ആ വേദിയിൽ തന്നെ അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടും അവിടെയുള്ള ആളുകൾക്ക് മനസ്സിലായോ ഇല്ലേ എന്ന് നമുക്ക് വ്യക്തമല്ല. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഗോവ ഗവർണറായിരിക്കെ ഗോവയിൽ മറ്റൊരു മുസ്ലിം സംഘടന ഒരു പരിപാടി സംഘടിപ്പിച്ചെന്നും ആ സംഘടനയുടെ നേതാവ് തന്നെ ബന്ധപ്പെട്ടുവെന്നും അവർക്കവിടെ പ്രോഗ്രാം നടത്താനുള്ള സാഹചര്യം സംവിധാനവും ഞാൻ ഒരുക്കി കൊടുത്തുമെന്നും ആ പറയപ്പെടുന്ന പണ്ഡിതൻ്റെ പേര് ഞാനിവിടെ പറയുന്നില്ല എന്നും അത് പറഞ്ഞാൽ നിങ്ങൾക്കിഷ്ടപ്പെടില്ല എന്നും അദ്ദേഹം പറയുകയുണ്ടായി. നമ്മൾക്കൊക്കെ മനസ്സിലായതുപോലെ തന്നെ ആ വേദിയിൽ അദ്ദേഹം പറഞ്ഞ പണ്ഡിതൻ എന്നുള്ളത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാറാണ്. ഗോവയിൽ നടന്ന പരിപാടി എന്നുള്ളത് കാന്തപുരം എ പി അബൂബക്കറുമായി മുസ്ലിയാറുമായി ബന്ധപ്പെട്ട എ പി വിഭാഗം നടത്തിയ ഒരു കോൺഫറൻസാണ്. ആ കോൺഫറൻസിന് ഗോവ ഗവർണറായിരിക്കെ താൻ അതിനു വേണ്ട സഹായങ്ങൾ ചെയ്തുവെന്നും പക്ഷേ ആ പണ്ഡിതൻ്റെ പേര് ഇവിടെ പറയാൻ എനിക്ക് കഴിയില്ല എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. അത് പറഞ്ഞാൽ നിങ്ങൾക്കിഷ്ടപ്പെടില്ല. അഥവാ ഇത് താൻ പങ്കെടുക്കുന്ന പരിപാടി ഇ കെ വിഭാഗത്തിൻ്റെ ഇ കെ സമസ്തയുടെ പരിപാടിയാണെന്നും ഇവരും എ പി പ്രസ്ഥാനവും കഠിനമായ ശത്രുതയിൽ നിലനിൽക്കുന്ന ആളുകളാണെന്നും പരസ്പരം ബന്ധവൈരികളാണെന്നും മനസ്സിലാക്കിക്കൊണ്ട് ആ വേദിയിൽ തന്നെ ആ കാര്യങ്ങൾ തുറന്നു കാണിക്കാനും ആ കാര്യം തനിക്കറിയാമെന്നും ഇവരെ ബോധ്യപ്പെടുത്താനും ശ്രീധരൻ പിള്ളക്ക് കഴിഞ്ഞു. അഥവാ കൃത്യമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മുസ്ലിം സംഘടനകൾക്കിടയിൽ ഉണ്ടാകുന്ന അനൈക്യങ്ങളും ഈ ഒരു തമ്മിലുള്ള വൈരാഗ്യങ്ങളും പ്രശ്നങ്ങളുമൊക്കെ കൃത്യമായി മനസ്സിലാക്കിയ ആളാണ് ശ്രീധരൻ പിള്ള എന്നുള്ളത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം മിക്കവാറും മുസ്ലിം സംഘടനകളിലെ നിരന്തര ക്ഷണിതാവായിരുന്നു ശ്രീധരൻ പിള്ള എന്നുള്ളത്.
നോമ്പ് തുറകളിൽ, ഇഫ്താർ സംഗമങ്ങളിൽ മുസ്ലിം ലീഗിൻ്റെ, സമസ്തയുടെ, എസ് കെ എസ് എഫിൻ്റെ അല്ലെങ്കിൽ ജമാഅത്ത്, മുജാഹിദ് അടക്കമുള്ള സകല വിഭാഗങ്ങളുടെയും വേദിയിൽ നിരന്തരമായി ഇദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇദ്ദേഹത്തെ വേദിയിൽ കൊണ്ടുവരാനുണ്ടായിട്ടുള്ള കാരണമായി അവർ പറഞ്ഞിരുന്നത് അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവാണ് എന്നുള്ള നിലയിലായിരുന്നു. പക്ഷേ ബി ജെ പി കേവലം ഒരു രാഷ്ട്രീയ പാർട്ടിയാണോ എന്നുള്ള ചോദ്യങ്ങൾക്ക് അവർ ഉത്തരം പറയേണ്ടി വരും ഇത്തരം ഒരു സാഹചര്യത്തിൽ. അപ്പോൾ അവർ അതെ, ബി ജെ പി ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് എന്നുള്ള കാര്യമാണ് മുമ്പോട്ട് വെക്കുന്നതെങ്കിൽ ഇന്ത്യയിൽ എല്ലായിടത്തും ബി ജെ പി ഉണ്ട്, ബി ജെ പി ഭരിക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. കേവലം ഒരു രാഷ്ട്രീയ പാർട്ടി സി പി എം പോലെ, കോൺഗ്രസ് പോലെ, അല്ലെങ്കിൽ മറ്റുള്ള ജനതാദൾ പോലെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമായി ബി ജെ പിയെ കാണുമ്പോൾ അവരെ നിങ്ങൾ ഫാസിസ്റ്റുകളെന്ന് വിളിക്കാൻ കഴിയില്ല. മറ്റൊന്ന്, അവരുമായിട്ട് വേദി പങ്കിടുന്നത് സാധാരണ കാര്യം പോലെ നിങ്ങൾ അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇവിടെ ബി ജെ പി ജയിക്കാൻ പോകുന്നു, ബി ജെ പി വരുന്നത് അപകടമാണ് എന്നുള്ള കാര്യവും നിങ്ങൾ പറയാൻ കഴിയില്ല. കാരണം അത് കേവലം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം മാത്രമാണ്. എന്നാൽ ബി ജെ പി അങ്ങനെ ഒരു കേവലം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണോ എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ ഇന്ത്യ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടുള്ള സാഹചര്യങ്ങളും പദ്ധതികളും പരിശോധിക്കുമ്പോൾ ആർ എസ് എസ് കർമ്മ പദ്ധതിയിൽ ഉയർത്തിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അഥവാ ആർ എസ് എസിൻ്റെ സമ്പൂർണ്ണ പിന്തുണയുള്ള, ആർ എസ് എസിൻ്റെ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്ന, ആർ എസ് എസിൻ്റെ എല്ലാ കഴിവുകളും കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ബി ജെ പി എന്നുള്ളത്. ആർ എസ് എസിൻ്റെ നയങ്ങൾ നടപ്പിലാക്കാൻ രാഷ്ട്രീയപരമായിട്ട് ഉത്തരവാദിത്തം ഏൽപ്പിച്ച ആളുകളാണ് ബി ജെ പി എന്നുള്ളത്. അതുതന്നെയാണ് ബി ജെ പിയെ പറ്റി പറയാനുള്ളത്. ഈ ബി ജെ പിയെ രാജ്യം ഭരിക്കുമ്പോൾ അത് ഫാസിസ്റ്റുകളാണ് എന്നുള്ളത് രാജ്യത്തെ പ്രതിപക്ഷമടക്കം രാജ്യത്തെ മുഖ്യധാര മുഴുവനും പറയുന്ന കാര്യമാണ്. മുസ്ലിങ്ങളല്ലാത്ത വിഭാഗക്കാരും എല്ലാ വിഭാഗങ്ങളും രാജ്യത്തെ മതേതര വിഭാഗങ്ങൾ മുഴുവനും ഇതൊരു ഫാസിസ്റ്റ് സർക്കാരാണ് രാജ്യത്തെ മുമ്പോട്ട് പോയിക്കൊണ്ട് ഇരിക്കുന്നത് എന്നുള്ള വിമർശനം ഉന്നയിക്കുമ്പോഴാണ് ഇത്തരം വേദി കൊടുക്കലടക്കമുള്ള കാര്യങ്ങൾ മുസ്ലിം സംഘടനകളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും കേരളത്തിലെ ഏറ്റവും വലിയ ആൾബലമുള്ള സംഘടനയായ സമസ്ത തന്നെ ഇത്തരം ഇത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളത് വളരെ പ്രാധാന്യമേറിയ ഗൗരവമേറിയ കാര്യമാണ്. ഏതായാലും സമസ്തയൊരുക്കിയ ഈ വേദിയിൽ താൻ ആർ എസ് എസ് പ്രത്യയശാസ്ത്രത്തിനെടുത്ത വർക്കുകൾക്ക് അംഗീകാരമായിക്കൊണ്ട് തനിക്ക് കിട്ടിയ പദവികളൊക്കെ അതിനുള്ള പ്രതിഫലമായിരുന്നു എന്ന് ബി ജെ പി നേതാവായ ശ്രീധരൻ പിള്ള തുറന്നു പറയുമ്പോൾ അത്തരം കാര്യങ്ങൾ കൂടി ഇവിടെ ചർച്ചയാകപ്പെടേണ്ടതുണ്ട്. സമസ്ത നടത്തിയ ഈ പരിപാടിയിൽ ഓർഗനൈസിംഗ് വിഭാഗമായിരിക്കാം ഇദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുണ്ടാവുക.
പക്ഷേ കേവലം ഒരു രാഷ്ട്രീയ നേതാവിനപ്പുറമുള്ള പ്രത്യേകതകൾ കൂടി ഇദ്ദേഹത്തിനുണ്ട്. ഈ കേരളത്തിൽ നടന്ന പല മുസ്ലിങ്ങളെ കൊല്ല ചെയ്ത, കൊല്ല ആക്രമിക്കുകയുമൊക്കെ ചെയ്ത ക്രിമിനൽ പ്രവർത്തനങ്ങളായ ക്രിമിനലുകളായ ആളുകൾക്ക് വേണ്ടി നിരന്തരമായ ലീഗൽ പ്രവർത്തനങ്ങൾ, അവർക്ക് വേണ്ട നിയമസഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന, അത്തരം കേസുകളിൽ നിരന്തരമായി കോടതികളിൽ ഇടപെട്ട, അവർക്ക് വേണ്ടി നിരന്തരമായി വാദമുഖങ്ങൾ ഉയർത്തിയ, അവർക്ക് വേണ്ടി എല്ലാം സമർപ്പിച്ച് സന്നദ്ധ സേവകന ഈ ഒരു സേവകനായി നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ശ്രീധരൻ പിള്ളയെ പോലെയുള്ള ആളുകളെ തങ്ങളുടെ നൂറാം വാർഷിക സമ്മേളനത്തിൽ അറഫ പോലെയുള്ള മഹാസമ്മേളനമാണ്, അറഫാ സംഗമം പോലെയുള്ള സംഗമമാണ് തങ്ങൾ നടത്തുന്നതെന്നുള്ള പ്രഖ്യാപനത്തോടു കൂടി നടത്തിയ ഈ ഒരു സമ്മേളനത്തിലേക്ക് അതിഥിയായി ക്ഷണിച്ച ക്ഷണിക്കപ്പെട്ട കാര്യം തീർച്ചയായും വിമർശന വിധേയമാക്കേണ്ടതുണ്ട്, വിമർശിക്കേണ്ടതുണ്ട്. ഇന്ത്യയിൽ നിലവിലുള്ള സാഹചര്യത്തിൽ നിരന്തരമായ ആൾക്കൂട്ട ആക്രമണങ്ങൾ തുടർന്ന് കൊണ്ടേയിരിക്കുകയാണ്. ജയ് ശ്രീറാം വിളികളടക്കമുള്ള കാര്യങ്ങൾ വിളിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ടാണ് സംഘപരിവാരം രാജ്യത്ത് ഇത്തരം ക്രിമിനൽ പ്രവർത്തനങ്ങൾ നടത്തുന്നുള്ളത്. ഉത്തരാഖണ്ഡിൽ മുഹമ്മദ് ദീപക് എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ, ഹിന്ദുവായ ഒരാൾ തന്നെ മുസ്ലിങ്ങളെ ആക്രമിക്കുന്നതിൽ നിന്നും രക്ഷകനായി എത്തിയ കാര്യവും അത് ലോ ലോക്സഭയിലടക്കം രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ച കാര്യവും നമ്മൾ കണ്ടു. അഥവാ രാജ്യത്ത് മുസ്ലിം വിരുദ്ധമായ ഇസ്ലാമോഫോബിക്കായിട്ടുള്ള അന്തരീക്ഷത്തിൻ്റെ വിളവെടുപ്പ് കാലമാണ് വരുന്നു വന്നുകൊണ്ടേയിരിക്കുന്നത്. രാജ്യമൊരു വംശഹത്യയുടെ വക്കിലേക്ക് കൊണ്ടുപോകുമോ എന്നുള്ള അന്താരാഷ്ട്ര പഠനങ്ങൾ വരുന്ന ഒരു സമയത്താണ് ഇത്തരമൊരു വേദിയൊരുക്കലും അവർക്കൊരു സാമാന്യ ജനവിഭാഗത്തിനു മുമ്പിൽ നല്ല പിള്ള എന്നുള്ള കാര്യം ചുമത്തിക്കൊടുക്കുകയുമാണ് സമസ്ത ചെയ്യുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ അതിഗൗരവമായ ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടേയിരിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നിന്നും തിരുത്തലുകൾ ആവശ്യമാണ് എന്നുള്ളതും ഇത് ഒത്തുതീർപ്പുണ്ടാക്കാനാവാത്ത, അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമായിട്ട് വിലയിരുത്തപ്പെടേണ്ട കാര്യവുമാണ് എന്ന് തന്നെ പറയേണ്ടി വരും.